Kerala Blasters സഹ പരിശീലകൻ തോമസ് സ്റ്റോഴ്സ് ക്ലബ്ബ് വിടുന്നതായി റിപ്പോർട്ട്. പ്രശസ്ത സ്പോർട്സ് ജേർണലിസ്റ്റായ marcus ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: There is a possibility that Thomas Stores will be at another I S L club. രണ്ടായിരത്തി ഇരുപതിൽ കിബു വിക്യൂനയുടെ പരിശീലകനായിട്ടാണ് തോമസ് സ്റ്റോർസ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. അതിനുശേഷം Kerala Blasters under twenty one, Kerala Blasters reserve ടീമിനെയും Thomas പരിശീലിപ്പിച്ചു. അതിനുശേഷം ഡിസംബറിൽ മുഖ്യ പരിശീലകൻ മിക്കായൽ സ്റ്റെഹറയെ പുറത്താക്കിയതിനു പിന്നാലെയാണ് സീനിയർ ടീമിന്റെ സഹപരിശീലകനായി തോമസ് സ്റ്റോർസ് എത്തുന്നത്. പരിശീലകൻ എത്തിയതിനു ശേഷം പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നായി അഞ്ച് വിജയം, മൂന്ന് സമനില, നാല് തോൽവി എന്നിങ്ങനെ പതിനെട്ട് പോയിന്റുകൾ keralablasters ഈ സീസണിൽ കരസ്ഥമാക്കി. തോമസിന്റെ പുതിയ ക്ലബ് ഹൈദരാബാദ് ആയിരിക്കുമെന്ന് നയൻറ്റി നയൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ഇങ്ങനെയാണ്, നമുക്ക് നോക്കാം. Thomas Stores has agreed terms with Hyderabad F C to take over as their new headcoach. ഹൈദരാബാദിന്റെ ഒരു headcoach റോളിലായിരിക്കും തോമസിനെ കാണാൻ പറ്റുക എന്നാണ് നയൻറ്റി നയൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക എന്ന്. ഈ ഒരു മാറ്റത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? Do comment.